പെരുമ്പാവൂർ നഗരസഭയിൽ സമഗ്ര ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്ന പദ്ധതി വരുന്നു. പദ്ധതിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വിപുലമായ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും ആലോചനയുണ്ട്.
പെരുമ്പാവൂർ നഗരസഭ പൊതുജനാരോഗ്യത്തിന് മുൻഗണന നൽകി എല്ലാവർക്കും ഉയർന്ന നിലവാരത്തിലുള്ള ചികിത്സാ സേവനം ലഭ്യമാക്കുന്നതിനായി സമഗ്ര ആരോഗ്യ സംരക്ഷണ പദ്ധതി ആരംഭിക്കുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വിപുലമായ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി എന്നീ വൈദ്യശാഖകളുടെ കൂടുതൽ സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകും. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ, രോഗനിർണയ പരിശോധനകൾ, സൗജന്യ മരുന്ന് വിതരണം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ സാമൂഹിക ആരോഗ്യ പദ്ധതി. പദ്ധതിയുടെ ഔദ്യോഗിക ലോഗോ പ്രകാശനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
നഗരസഭ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. നേരത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞ പോലെ ആശ്വാസം എന്ന പേരിൽ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സാധാരണ മെഡിക്കൽ ക്യാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ആവശ്യമുള്ള എല്ലാ തരം ടെസ്റ്റുകളും അന്ന് ക്യാമ്പിന്റെ ഭാഗമായി നടത്തപ്പെടുന്നു. ക്യാമ്പിന്റെ ദിവസങ്ങൾക്ക് മുമ്പായി തന്നെ അത്തരം ടെസ്റ്റുകൾ നടത്തുകയും ടെസ്റ്റിന്റെ റിസൾട്ട് ഉൾപ്പെടെ ക്യാമ്പിൽ വരുന്ന രോഗികൾക്ക് ഡോക്ടർമാരെ കാണുന്നതിനും ചികിത്സ ലഭ്യമാകുന്നതിനുള്ള സൗകര്യങ്ങളുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അത് അലോപ്പതിയും അതുപോലെ തന്നെ ആയുർവേദവും ഹോമിയോപ്പതിയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, ആരോഗ്യ standing committee chairman C K Ramakrishnan, municipal secretary Kavitha S Kumar, മറ്റു കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.